എൻ്റെ പേര് ജോസഫ്. എൻ്റെ വീട് നീലീശ്വരം മലയാറ്റൂർ സൈഡാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഒക്ടോബർ 28-ാം തീയതിയാണ്. എൻ്റെ ഉടമ്പടിയിലെ 5 ആവശ്യങ്ങളും വെറും 2 മാസം കൊണ്ട് എൻ്റെ അഞ്ച് ആവശ്യങ്ങളും സാധിച്ചു തന്നു. എൻ്റെ ആദ്യത്തെ ആവശ്യം തന്നെ PT exam ആയിരുന്നു. ഞാൻ PT exam പഠിക്കാൻ തുടങ്ങിയത് ജൂൺ 1-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പരീക്ഷ എഴുതാൻ തുടങ്ങി. പരീക്ഷ എഴുതിയപ്പോൾ എൻ്റെ ആദ്യത്തെ 3 പ്രാവശ്യവും ഞാൻ പരാജയപ്പെട്ടു. അത് കഴിഞ്ഞ് ഒക്ടോബറിൽ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ ആദ്യത്തെ പ്രാവശ്യം എക്സാം എഴുതി. ആദ്യത്തെ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ എൻ്റെ 65-ൽ ഒരു മാർക്ക് കുറഞ്ഞ 64-ൽ എനിക്ക് മാർക്ക് കിട്ടി. പക്ഷേ ഓസ്ട്രേലിയക്കുള്ള റിക്വയർഡ് സ്കോർ 65 ആയിരുന്നു. അപ്പോൾ എനിക്ക് ആ സ്കോറ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ പറഞ്ഞു പോയി എഴുതിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയുടെ എണ്ണയും ഉപ്പും കയ്യിലെടുത്ത് ഞാൻ പോയി പരീക്ഷ എഴുതി. ആ പരീക്ഷ എഴുതിയപ്പോൾ എനിക്ക് നല്ലൊരു മാർക്കോട് കൂടി പാസ്സാകാൻ സാധിച്ചു. എനിക്ക് 70ഉം 75ഉം അങ്ങനെ നല്ല ഉന്നത വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ലാസ്റ്റായിട്ട് എക്സാം എഴുതിയത് ഡിസംബർ 23-ാം തീയതി ആയിരുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയൊക്കെ ക്ലോസ് ആയിരുന്നു. എൻ്റെ യൂണിവേഴ്സിറ്റി മാത്രം അമ്മ മാതാവ് പിടിച്ചു വെച്ച് ജാനുവരി വരെ എത്തിച്ചു. അത് കഴിഞ്ഞ് ജാനുവരി 6-ാം തീയതിയാണ് ഞാനവിടെ വിസയ്ക്ക് വെച്ചത്, ഓസ്ട്രേലിയയിൽ വിസയ്ക്ക് വെച്ചത്. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞായിരുന്നു 45-50 ദിവസം എടുക്കാണ്ട് ആർക്കും വിസ ഇതുവരെയായിട്ടും വന്നിട്ടില്ല, എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ആർക്കും വിസ കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് പ്രത്യേകം മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് ഭയങ്കര ആഴത്തിൽ ഞാൻ വിശ്വസിച്ച് അമ്മയോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഫെബ്രുവരി 6-ാം തീയതി കറക്റ്റ് 30-ാം ദിവസം എനിക്ക് വിസ വന്നു. അത് കഴിഞ്ഞ് അപ്പോൾ ഏജൻസിയിൽ അവർ പറഞ്ഞു ഇത് ശരിക്കും ദൈവം അനുഗ്രഹിച്ചൊരു വിസയാണ്. ഈ യൂണിവേഴ്സിറ്റിയിൽ 5 വർഷത്തിനധികമായി ഒരു കൊച്ചിന് 30 ദിവസത്തിനുള്ളിൽ വിസ കിട്ടിയിട്ട്. അപ്പോൾ ആ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എനിക്കായിരുന്നു. എനിക്ക് 30 ദിവസത്തിനുള്ളിൽ തന്നെ വിസ കിട്ടി. അത്രയും വലിയ അനുഗ്രഹം നൽകി അമ്മയ്ക്കും ഈശോയ്ക്കും ഇയാളത്തെയും നന്ദി പറയുന്നു. ഞാൻ ഈ ഞായറാഴ്ച എനിക്ക് വിസ കിട്ടി ഞാൻ പോവുകയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എല്ലാ ദിവസവും കൃത്യമായിട്ട് പള്ളിയിൽ പോകാനും രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാനും എല്ലാത്തിനുമുള്ള കൃപാവരം അമ്മ തന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞങ്ങളോട് അമ്മയോട് ആര് സഹായം ചോദിച്ചാലും പൈസയ്ക്കുള്ള സഹായം ആര് ചോദിച്ചാലും അമ്മിച്ചി അത് പൈസയായിട്ട് കൊടുത്ത്, അല്ലെങ്കിൽ ഞങ്ങൾ പത്രം കൊടുക്കാനൊക്കെ ആയിട്ട് പോയി. അങ്ങനെയാണ് ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിയത്.
റോമ 8:28. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു.
ജോസഫ് പോൾ എന്ന ഈ മകൻ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള പഠനവും പരീക്ഷയും വിസയും ലഭിക്കുന്നതിന് വേണ്ടിയാണ് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്തത്. മകൻ തന്നെ പറയുന്നുണ്ട്, ഉടമ്പടിയെടുത്ത നാൾ മുതൽ പ്രത്യേകമാംവിധം പരിശുദ്ധമ്മയുടെ സംരക്ഷണയിൽ തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു. അനുദിന ദിവ്യബലിയിലും രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരത്തിലും അതോടൊപ്പം കൃപാസനം പത്രം എല്ലാവർക്കും സന്തോഷത്തോടെ കൊടുക്കുവാൻ സന്നദ്ധത കാണിച്ചും അവൻ ആ ഉടമ്പടി ജീവിതത്തിലേക്ക് അറിഞ്ഞുകൊണ്ട് ചേർന്ന് നടക്കുവാനുള്ള ശ്രദ്ധ പുലർത്തിയിരുന്നു. അതവൻ്റെ PTE exam വിജയിക്കുന്നതിന് പെട്ടെന്ന് സഹായകരമായി. അതോടൊപ്പം തന്നെ ഓസ്ട്രേലിയയിൽ അവിടെ പുതിയ ഇൻടേക്ക് ഇല്ലാതിരുന്ന നാളുകളിലും യൂണിവേഴ്സിറ്റികളൊക്കെ ഏതാണ്ട് കുട്ടികളെ പ്രവേശിപ്പിക്കുന്ന പ്രോസസ്സ് അവിടെ സ്റ്റോപ്പ് ചെയ്തിരുന്ന നാളുകളിലും മകൻ്റെ മാത്രം കോളേജിൽ അത് ഓപ്പണായിരിക്കുകയും യാതൊരു തടസ്സവും കൂടാതെ സമയനഷ്ടം കൂടാതെ അവന് ഈ അവസരത്തിൽ തന്നെ വിദേശത്തേക്ക് പഠനത്തിന് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് കിട്ടി. അതുമാത്രമല്ല, 30 ദിവസത്തിനുള്ളിൽ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവന് വിസ നൽകി സഹായിക്കുകയും ചെയ്തു. അതിൻ്റെ സാക്ഷ്യമാണ് മകൻ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. മകന് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിനും തിരുക്കുമാരനും കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.